എ ഡി ആയിരത്തി ഒന്നിലാണ് ഈ പള്ളി സ്ഥാപിക്കപ്പെട്ടത്. ആയിരത്തി ഇരുപത്തി അഞ്ചാം വർഷം കത്തോലിക്ക സഭയിൽ വലിയൊരു ജൂബിലിയായിട്ട് മാർപ്പാപ്പ ഈ അടുത്തിടയിൽ ക്രിസ്മസ് ദിനത്തിലാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ആ ആയിരത്തി ഇരുപത്തി അഞ്ചാം വർഷം കാഞ്ഞൂർ പള്ളിയെ സംബന്ധിച്ചിടത്തോളവും അത് വലിയൊരു ജൂബിലിയുടെ അവസരമാണ്. അപ്പൊ ജൂബിലി വർഷത്തിലെ തിരുനാൾ കൂടിയാണ് ഇപ്പോ നമ്മൾ കൊണ്ടാടാൻ പോവുക. പുണ്യാളനെ കുറിച്ച് എപ്പോഴും നമ്മൾ വിശേഷാൽ കേൾക്കുന്ന ഒരു പദം വിളിച്ച് വിളികേട്ട പുണ്യവാൻ എന്നാണ്. ടിപ്പു സുൽത്താന്റെ കാലത്ത് ടിപ്പുവിന്റെ സൈന്യം വരുന്നുണ്ടെന്ന് കേട്ടപ്പോ ഇവിടെയുള്ള അന്നത്തെ ക്രൈസ്തവരെല്ലാവരും ദേവാലയത്തിൽ ഒരുമിച്ച് കൂടി കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചു, പുണ്യാള ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചപ്പോ പുണ്യാളന്റെ രൂപത്തിൽ നിന്ന് തന്നെ വലിയൊരു ശബ്ദം ഉണ്ടായി, എന്നെ ഇവിടെ ഇരുത്താൻ അനുവദിക്കില്ലേ എന്നുള്ളൊരു ചോദ്യം ഇത് മുഴങ്ങിയതായിട്ടാണ് പരമ്പരാഗതമായിട്ട് വിശ്വസിച്ചു പോരുന്നത്. അതിന്റെ പേരിൽ ടിപ്പു സുൽത്താൻ ഈ പള്ളി ആക്രമിക്കാതെ പോയി എന്നും പിന്നീട് ശക്തൻ തമ്പുരാൻ നമ്മുടെ അടുത്ത പ്രദേശത്ത് തന്നെ കോവിലകത്ത് ജനിച്ച് വളർന്ന ശക്തൻ തമ്പുരാൻ ഈ പള്ളിയെ ചെറിയ തോതിൽ ആക്രമിക്കാനായിട്ടുള്ള നീക്കം നടത്തിയപ്പോൾ, അതിന്റെ പടിപ്പുര പൊളിക്കാനായിട്ടുള്ള ശ്രമം നടത്തിയപ്പോൾ അതേ സമയത്ത് തന്നെ അമ്പലത്തിൽ പടിപ്പുര ആന നേരിട്ട് പൊളിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായതായിട്ടും അങ്ങനെ ആ ഉദ്യമത്തിൽ നിന്ന് ശക്തൻ തമ്പുരാൻ മാറുകയും ഇവിടുത്തെ ആളുകളുടെ വിശ്വാസവും ഭക്തിയും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹം ഒരു ആന വിളക്ക് ഈ ദേവാലയത്തിന് സമ്മാനമായി നൽകുകയും അതോടൊപ്പം തന്നെ ഈ പള്ളി ഇരിക്കുന്ന പ്രധാന സ്ഥലങ്ങളൊക്കെ കരമൊഴിവാക്കി പള്ളിക്ക് പതിച്ചു തരികയും ചെയ്ത ചരിത്രമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ പല രംഗങ്ങളിലും ഈ ദേവാലയം ഒരുപാട് വിശ്വാസികളുടെ, അത് കത്തോലിക്കരുടെ മാത്രമല്ല നാനാജാതി മതസ്ഥരുടെ മനസ്സുകളിൽ ഇടം തേടിയിട്ടുള്ളതും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് പുണ്യാളനോട് പ്രാർത്ഥിച്ച് ആ അനുഗ്രഹങ്ങൾ നേടി തൃപ്തിയടഞ്ഞ് സന്തോഷത്തോടെ സമാധാനത്തോടെ സമാശ്വ സമാശ്വാസത്തോടെ മടങ്ങിപ്പോകുന്ന കാഴ്ച വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഞങ്ങളത് നിത്യേന കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
തിരുനാളിന്റെ കൊടിയേറുന്ന ദിവസം ജനുവരി പതിനേഴാം തീയതി കൊടിയേറ്റ് കഴിഞ്ഞിട്ട് അതിമനോഹരമായിട്ട് ശക്തൻ തമ്പുരാൻ കൊടുത്ത ആനവിളക്ക് നമ്മൾ പള്ളി ചുറ്റി എല്ലാവരുടെയും സാന്നിധ്യത്തിൽ തൂക്കുന്നത്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഓർമ്മ നമുക്കറിയാം. ശക്തൻ തമ്പുരാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി കേരളത്തിലെ ഒരു ക്രൈസ്തവ ദേവാലയത്തില് ഒരു സമർപ്പണം നടത്തി അല്ലെങ്കിൽ കാണിക്ക വെച്ചത് നമ്മുടെ കാഞ്ഞൂർ പള്ളിയിൽ മാത്രമാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ശക്തൻ തമ്പുരാൻ തൃശ്ശൂർ പൂരം വിഭാവനം ചെയ്തത് എന്നുള്ളൊരു ഐതിഹ്യവും കൂടിയുണ്ട്. അതുപോലെ തന്നെ അറിയാം, നമ്മുടെ ഓരോ ദേവാലയങ്ങളിലും നേർച്ച കാഴ്ചകളായിട്ട് ഒത്തിരി സ്വർണങ്ങൾ കിട്ടുന്നുണ്ട്. പുണ്യാളുടെ കഴുത്തിൽ അണിയിക്കാനായിട്ടും അല്ലെങ്കിൽ ഏത് അമ്പലത്തിലായാലും നേർച്ചയായിട്ട് കാണിക്കാനായി കിട്ടാറുണ്ട്. നമ്മുടെ പുണ്യാളുടെ കഴുത്തിലും അല്ലെങ്കിൽ പുണ്യാളിന് ഒത്തിരി സ്വർണ്ണാഭരണങ്ങളൊക്കെ കിട്ടാറുണ്ട് എല്ലാ വർഷവും. പക്ഷെ നമ്മള് പുണ്യാളുടെ കഴുത്തില് പതിന പത്തൊമ്പതാം തീയതി ഒരു മാല മാത്രമാണ്, ഒരു നെക്ലസ് മാത്രമാണ് അണിയിക്കാറുള്ളൂ. അതൊരു മുസ്ലിം സഹോദരൻ കൊടുത്താണ്. അദ്ദേഹത്തിന് ഉദ്ദിഷ്ട കാര്യം സാധിച്ചു കിട്ടിയതിന് അദ്ദേഹം സമർപ്പിച്ച, അപ്പൊ അദ്ദേഹം ഇപ്പൊ ജീവിച്ചിരിക്കണില്ല, സമർപ്പിച്ച ഒരു നെക്ലസ് മാത്രമാണ് പുണ്യാളന്റെ കഴുത്തിൽ നമ്മൾ തിരുനാളായിട്ട് അണിയുന്നുള്ളൂ. അത് ഒരു മതസൗഹാർദ്ദത്തിന്റെയും ഒരു സാഹോദര്യത്തിന്റെയും ഒരു നന്മയുടെയും പ്രതീകമായിട്ട് തന്നെയാണ് കാഞ്ഞൂര് ജനങ്ങൾ മൊത്തം കണക്കാക്കുന്നത്. അപ്പൊ ഇത്രയും വലിയ ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും ഉറങ്ങുന്ന ഒരു പള്ളിയുടെ തിരുനാളാണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. നമ്മുടെ ഇരുപതാം തീയതി മരണപ്പെട്ട ദിവസം, പുണ്യാളൻ മരണ മരണപ്പെട്ട ദിവസം ജനുവരി ഇരുപതാം തീയതി പന്ത്രണ്ട് മണിക്ക് ഇറങ്ങുന്ന പ്രദക്ഷിണം, പുണ്യാളന്റെ ആത്മാവ് ആ പ്രദക്ഷിണത്തിന് ആ രൂപത്തിൽ കുടികൊള്ളുന്നുണ്ട് എന്നുള്ളതിന്റെ സാക്ഷ്യപത്രമാണ് ആ സമയത്ത് ആ മൂന്ന് മണിക്കൂറും പന്ത്രണ്ട് മണിക്ക് ഇറങ്ങുന്ന പ്രദക്ഷിണം മൂന്ന് മണിക്ക് കയറുമ്പോൾ വരെ മുകളില് രൂപത്തിന് മുകളില് വട്ടമിട്ട് പറക്കുന്ന പരുന്തുകൾ.